പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരികെ വീട്ടിലേക്ക് എന്തൊക്കെ സംഭവിച്ചാലും ഗോമതിയെ തിരികെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്ലാനിങ്ങുമായി മക്കൾ മുന്നിലേക്ക് പോകുന്നു. പക്ഷേ തൻ്റെ തീരുമാനം മാത്രമേ നടപ്പിലാകൂ എന്നുള്ള വാശിയിലാണ് ബാലൻ പോകുന്നത്. മാത്രവുമല്ല, ഗോമതിയില്ലെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ ആര്യനും കൂട്ടരും ഇത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ദേവി കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗോമതിയെ ചെന്ന് കാണുകയാണ് അവർ. അമ്മ വീട്ടിലേക്ക് തിരികെ വരണം എന്ന് ആവശ്യപ്പെടുകയും അമ്മ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗോമതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഗോമതി കുട്ടികൾ പറഞ്ഞ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം എന്ന് ഉറച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.